എന്താ ആശാനെ അടുത്ത പരിപാടി? എത്ര ദിവസമായി പണിക്കൊക്കെ പോയിട്ട്? ഓ, പട്ടിണിയായി. എന്ത് പണി ചെയ്യാനാടാ? നമ്മൾ എന്ത് ചെയ്തിട്ട് അതൊന്നും കരയ്ക്കടുക്കുന്നില്ലല്ലോ. ആശാന് ഭയങ്കര ബുദ്ധിയല്ലേ, എന്തിനെങ്കിലും കണ്ടുപിടി. ആ ആശാനെ, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. എന്താടാ? നമുക്ക് പാമ്പ് പിടിക്കുന്ന ആൾക്കാരാവാം. ഏ എടാ മണ്ട, നിനക്ക് പാമ്പ് പിടിക്കാൻ അറിയാമോ? എനിക്കാണെങ്കിൽ പാമ്പെന്ന് പറഞ്ഞാൽ കേട്ടാലേ പേടിയാ. അതിനാര് ഒറിജിനൽ പാമ്പിനെ പിടിക്കണേ? പിന്നെ എങ്ങനെയാടാ? ആശാനെ, നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് പാമ്പിനെ ഒപ്പിച്ച് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടണം. ആൾക്കാരത് കണ്ട് പേടിച്ച് പാമ്പ് പിടുത്തക്കാരെ അന്വേഷിക്കും. അപ്പൊ നമുക്ക് അവിടെ പോവാം. എന്നിട്ട് നമ്മൾ പാമ്പ് പിടിക്കുന്നത് പോലെ അഭിനയിക്കുന്നു, കാശ് വാങ്ങുന്നു. എങ്ങനെയുണ്ട് ആശാനെ എന്റെ ഐഡിയ? ആ, ഇത് കൊള്ളാമെന്ന് തോന്നുന്നു. ആശാനെ, ഇതാ പറ്റിയ സ്ഥലം. ഇവിടെ നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് പാമ്പിനെ കൊണ്ടിടാം. ആരെങ്കിലും വന്നാൽ കണ്ട് പേടിക്കുമല്ലോ, അപ്പൊ നമുക്ക് വന്ന് തന്നെ പിടിക്കാം. എടാ മണ്ട, അതിനാരും പൈസ തരില്ലല്ലോ, ഇത് പൊതുവഴിയല്ലേ. അതല്ല ആശാനെ, നമ്മൾ പാമ്പ് പിടുത്തക്കാരാണെന്ന് നാട്ടുകാർ അറിയണ്ടേ, അതിനാണ് ഇത്. പിന്നീട് നമുക്ക് വീടുകളിൽ കൊണ്ടിടാം. ആ, അത് കൊള്ളാം. ഇത് നമ്മൾ പൊളിക്കും. ആ, എപ്പോഴത്തെയും പോലെ പൊളിയാതിരുന്നാ മതി. അമ്മേ, ദേ അമ്മ കരയുന്നു.
അവിടെ നിന്ന് കരയട്ടെ, നീ നോക്കാനൊന്നും പോണ്ട.
അമ്മയടുത്ത് ഞാൻ മിണ്ടൂല. എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ച് തരാതെ ഞാൻ വീട്ടിൽ വരൂല.
നീ വരണ്ട, അവിടെ തന്നെ നിന്നോ, ഞങ്ങൾ വെക്കോളാം. മനസ്സുള്ളപ്പോൾ വന്നാൽ മതി.
അമ്മ ആരോ ശൂശു വിളിക്കുന്നു.
ആരെങ്കിലും നിന്ന് ശൂശു വിളിക്കട്ടെ, നീ മിണ്ടാതെ ഒന്നും മൈൻഡാക്കാതെ അവിടെ നിൽക്കേ.
എന്താ ശബ്ദം? മുകളിൽ നിന്നാണല്ലോ. അയ്യോ അമ്മേ, അമ്മേ, അമ്മേ.
നിന്നോടല്ലേ പെണ്ണെ പറഞ്ഞ മര്യാദയ്ക്ക് നിൽക്കാൻ.
അതല്ല അമ്മേ, മുകളിലോട്ട് നോക്ക്, പാമ്പ്.
അയ്യോ പാമ്പ്, പാമ്പേ!
ഇതാണോ പാമ്പ്? അങ്ങോട്ട് മാറി നിൽക്കാമേ, ഞാൻ പിടിക്കാം.
അയ്യോ വേണ്ട മോളെ, അത് കൊത്തും.
മിണ്ടാതെ നിൽക്കമ്മേ, അത് കൊത്തത്തൊന്നുമില്ല, കണ്ടാ അറിയില്ല, അത് പ്ലാസ്റ്റിക് പാമ്പാ.
ഏ, പ്ലാസ്റ്റിക് പാമ്പോ?
അതെ, ദേ കണ്ടില്ലേ? ആശാനെ പിടി ആശാനെ. എവിടെ എവിടെ പാമ്പ്? എവിടെ? നിങ്ങൾ പാമ്പ് പിടുത്തക്കാരാ, പാമ്പ് പിടുത്തക്കാരാ. ഇതാ പാമ്പ്, ഇത് പ്ലാസ്റ്റിക്കാ.